പ്രിയരെ, ഇന്നൊരു ക്ഷേത്രത്തിന്റെ ഐതിഹ്യപ്പെരുമയാണ്. അതായത് നിങ്ങൾ കേട്ടിരിക്കും, ആലുവ തിരുവൈരാണിക്കുളം. ഞങ്ങൾക്ക് ചേർത്തലക്കാർക്ക് ഇവിടെ ചേർത്തല പള്ളിപ്പുറത്ത് ശിവനും പാർവതിയും കൂടിയുള്ള ഒരു തിരു ഐരാണിക്കുളം ക്ഷേത്രമുണ്ട്. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. അവിടെയും പാർവതിയും പരമേശ്വരനും ഒന്നിച്ചു വാഴുന്ന ക്ഷേത്ര സന്നിധാനമാണ് അവിടെ. അപ്പോൾ അതേപോലെ തന്നെ വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ആലുവയിലെ തിരുവൈരാണിക്കുളം ക്ഷേത്രം. നമ്മൾ ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യപ്പെരുമ, എങ്ങനെയാണ് ആ ക്ഷേത്രം ഉണ്ടായത് എന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ എന്റെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്നോടൊപ്പം കൂടിക്കൊള്ളുക. ഓക്കെ. എറണാകുളം ജില്ലയിലെ പെരിയാറിന്റെ കരയിലേക്ക് തിരുവൈരാണിക്കുളത്തപ്പൻ എങ്ങനെ എത്തി എന്നതാണ് നാം ഇന്ന് അന്വേഷിക്കുന്നത്. അതിനെപ്പറ്റിയുള്ള ഐതിഹ്യ കഥയാണ് ഞാൻ നിങ്ങളോടിന്ന് പറയുന്നത്. ഞങ്ങളുടെ ചേർത്തലയിലെ ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രം കൂടാതെ മറ്റൊരു ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലായിരുന്നു. തൃശ്ശൂർ ജില്ലയിലുള്ള ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിന്റെ ഊരാൺമ ഉണ്ടായിരുന്നത് അകവൂർ മനയിലെ തമ്പുരാക്കന്മാർക്കായിരുന്നു. അപ്പോൾ തൃശ്ശൂരിലെ അകവൂർ മന, ആ അകവൂർ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിന്റെ ഇഷ്ട ആരാധനാമൂർത്തിയായിരുന്നു തൃശ്ശൂരുള്ള ഈ തിരു ഐരാണിക്കുളത്ത് മഹാദേവൻ. അദ്ദേഹത്തിന് കാലക്രമേണ അങ്ങോട്ട് പോകുവാനായിട്ട് പ്രായാധിക്യത്താൽ തന്നെ പിന്നീട് ഭഗവാനെ അവിടെ പോയി കാണുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുകയും അതിനെ തുടർന്ന് ഭഗവാനോട് അദ്ദേഹം അത് ഏറ്റു പറയുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി. എനിക്കിനി ഭഗവാനെ ഇവിടെ വന്ന് കാണുന്നതിന് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എന്നെ അനുഗ്രഹിക്കണമെന്ന രീതിയിൽ ഭഗവാനോട് നമ്മുടെ നമ്പൂതിരിപ്പാട് പ്രാർത്ഥിച്ചു. ഇതിന് ആരോഗ്യപരമായിട്ട് പറ്റുന്ന സമയത്തെല്ലാം തന്നെ തൃശ്ശൂര് തിരു ഐരാണിക്കുളത്തപ്പനെ അദ്ദേഹം പോയി കാണുന്നത് പതിവാക്കിയിരുന്ന ഒരാളായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് പ്രായാധിക്യമായപ്പോഴേക്കും തൃശ്ശൂർ ചെന്ന് അദ്ദേഹത്തിന് ഭഗവാനെ കാണാനായിട്ട് വയ്യാതെയായി. ഇങ്ങനെ പ്രായാധിക്യം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു സമയത്താണ് നമ്മുടെ നാറാണത്ത് ഭ്രാന്തന്റെ സഹോദരൻ എന്ന രീതിയിൽ പറയുന്ന അകവൂർ ചാത്തൻ, അദ്ദേഹം യാദൃച്ഛികമായിട്ടും നമ്മുടെ നമ്പൂതിരിയുടെ അടുത്തേക്ക് വരാനിടയായി. അങ്ങനെ നമ്പൂതിരിയുടെ ആശ്രിതനായി മാറുകയും ചെയ്തു അകവൂർ ചാത്തൻ. പിന്നീട് ഓരോ സന്ദർഭങ്ങളിലും ചാത്തനോടൊപ്പമായി സന്തത സഹചാരി എന്ന രീതിയിൽ ഓരോ വഴിയിലേക്കും ചാത്തനെ കൂട്ടിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ തന്റെ ഇപ്പോഴുള്ള വിഷമം ചാത്തനോട് പങ്കുവെക്കുകയുണ്ടായി. എനിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ എനിക്കെന്റെ ഭഗവാനെ തൃശ്ശൂര് ഐരാണിക്കുളത്ത് പോയി കാണുവാനായിട്ട് വയ്യാത്ത അവസ്ഥയാണ് ഇന്ന് ഉള്ളത് എന്ന കാര്യം ചാത്തനോട് അകവൂർ നമ്പൂതിരിപ്പാട് പറഞ്ഞു. അപ്പോൾ ഇക്കാര്യം അകവൂർ ചാത്തനോട് പറയുകയും അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്നെ ഏതെങ്കിലും വിധത്തിലെ ഭഗവാനെ കാണുവാൻ സഹായിക്കാമോ? ഞാൻ ഇത്രയും ദൂരെയാണല്ലോ, എനിക്കിനി പഴയതുപോലെ ആരോഗ്യം എന്നെ ഭഗവാന്റെ അരികിലേക്ക് ചെന്ന് കാണാനായിട്ട് എന്നെ അനുവദിക്കില്ല എന്ന രീതിയിൽ എന്നെ സഹായിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നമ്മുടെ നമ്പൂതിരിപ്പാട് അകവൂർ ചാത്തനോട് ചോദിച്ചു. അതിനെ തുടർന്ന് ചാത്തൻ കരിങ്കല്ല് കൊണ്ടുള്ള ഒരു തോണി ഉണ്ടാക്കി. തോണിയിൽ ഇദ്ദേഹത്തെയും കൊണ്ട്, നമ്പൂതിരിപ്പാടിനെയും കൊണ്ട് പെരിയാർ പുഴ കടന്ന് തൃശ്ശൂരെത്തുകയും അങ്ങനെ നമ്മുടെ ഭഗവാനെ കാണിക്കുവാനായിട്ട് അവസരമുണ്ടാക്കി കൊടുത്തു നമ്മുടെ അകവൂർ ചാത്തൻ നമ്പൂതിരിക്ക്. അകവൂർ ചാത്തൻ നമ്മുടെ നമ്പൂതിരിപ്പാടിന് അവസരം ഒരുക്കുകയാണ് ഉണ്ടായത് ഭഗവാനെ അവിടെ ചെന്ന് നേരിൽ കാണുന്നതിന്. ഈ തോണിയില് പിന്നീട് കുറെ പ്രാവശ്യം അകവൂർ ചാത്തനോടൊപ്പമുള്ള യാത്രയിൽ തൃശ്ശൂരെത്തുകയും ഭഗവാനെ കാണുവാനായിട്ട് അങ്ങനെയും അവസരം ഉണ്ടാക്കി അകവൂർ ചാത്തൻ കൊടുത്തിരുന്നു. എന്നാൽ പിന്നീടും അദ്ദേഹത്തിന് പ്രായം കയറി വന്നപ്പോഴേക്കും ആ ഒരു യാത്രയും അവിടെ അത്തരത്തിൽ പോയി ഭഗവാനെ കാണുവാനായിട്ടും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. തീരെ വയ്യാതെ അവസ്ഥ എത്തിയപ്പോഴേക്കും ഒരിക്കൽ ഇതേപോലെ നമ്മുടെ തോണിയിൽ അകവൂർ ചാത്തന്റെ അകമ്പടിയോടുകൂടി ഭഗവാന്റെ തിരുനടയിൽ എത്തിയിട്ട് അദ്ദേഹം കരഞ്ഞുകൊണ്ട് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, എനിക്ക് ഇനി അങ്ങയെ നേരിൽ ഇതുപോലെ വന്ന് കണ്ടുകൊണ്ട് കൈയെടുക്കുവാൻ തൊഴുവാനുള്ള ഭാഗ്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഞാൻ ഇത്രയധികം എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഭഗവാൻ അറിയുന്നുണ്ടല്ലോ. എനിക്ക് ഈ ഒരു ആരോഗ്യ സ്ഥിതി വെച്ചുകൊണ്ട് ഞാൻ ഇനി എങ്ങനെയാണ് ഭഗവാന്റെ അരികിലേക്ക് വന്ന് ഭഗവാനെ വണങ്ങുന്നത് എന്ന് നമ്പൂതിരിപ്പാട് നമ്മുടെ ഭഗവാനോടായിട്ട് പറഞ്ഞു. അയാധിക്യം ചെന്ന ഈ വയോധികനെ അവിടുന്ന് അങ്ങ് അനുഗ്രഹിക്കണേ എന്ന് മനസ്സാ പ്രാർത്ഥിക്കുകയും ചെയ്തു. മനസ്സുരുകി പ്രാർത്ഥിച്ച് കരഞ്ഞുകൊണ്ട് അവിടുന്ന് തിരിച്ചു പോരാൻ ഒരുങ്ങുന്ന സമയത്ത് അപ്പോൾ കൂടെ ആരുണ്ട്? നമ്മുടെ അകവൂർ ചാത്തൻ അദ്ദേഹത്തിനോടൊപ്പമുണ്ട്. അപ്പോൾ തിരികെ പോരാൻ ഒരുങ്ങുന്ന ആ ഒരു സമയത്ത് അകവൂർ ചാത്തൻ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ. അദ്ദേഹം തിരുമേനിയോടൊപ്പം തന്നെ ഉണ്ടെന്ന് നമുക്കറിയാലോ. ആനെ തൊഴാനായിട്ട് അമ്പലത്തിന്റെ നടയിലേക്ക് പോയപ്പോൾ തിരുമേനിയുടെ പക്കലുണ്ടായിരുന്ന ഓലക്കുടയുണ്ടല്ലോ, അതവിടെ താഴെ വെച്ചിരുന്നു. താഴെ വെച്ചതിന് ശേഷമാണ് തിരുമേനി ഭഗവാന്റെ അരികിൽ നിന്ന് ഈ തൻ്റെ പ്രായാധിക്യവും തൻ്റെ സങ്കടങ്ങളും എല്ലാം ഭഗവാന്റെ മുന്നിൽ തുറന്ന് പ്രാർത്ഥനാപൂർവം പറഞ്ഞത്. അപ്പോൾ അതിനുശേഷമാണ് തിരുമേനി തിരികെ പോരാനായിട്ട് ഒരുങ്ങുന്നത്. അപ്പോൾ അങ്ങനെ തിരികെ പോരാനായിട്ട് അകവൂർ ചാത്തന്റെ സഹായത്താൽ തിരിച്ചു പോരാൻ ഒരുങ്ങുന്ന ആ വേളയിൽ തൻ്റെ കൊട കയ്യിലെടുക്കുകയാണ്. അപ്പോൾ ആ തൊഴാവുന്ന സമയത്ത് അവിടെ വെച്ച കുട താൻ തിരികെ എടുക്കുമ്പോഴേക്കും അദ്ദേഹത്തിന് അനുഭവപ്പെട്ട മറ്റൊരു കാര്യം അതെന്താണെന്നോ, ആ കുടയ്ക്ക്, തൻ്റെ ഓലക്കുടയ്ക്ക് അതികഠിനമായ ഒരു ഭാരം അനുഭവപ്പെടുന്നതായി തിരുമേനിക്ക് തോന്നി.
അപ്പോൾ ചാത്തനോടായിട്ട് ചോദിച്ചു, എന്താ ചാത്ത തന്റെ കുട ഇതുവരെ ഇവിടെ ഭഗവാന്റെ തിരുനടയിലെത്തി ഇവിടെ വെക്കുന്നത് വരെ കുടയ്ക്ക് യാതൊരുവിധ കുഴപ്പമുണ്ടായിരുന്നില്ല. ദേ ഇപ്പോൾ അവിടെ താഴെ വെച്ച് താൻ ഉയർത്തി നോക്കിയപ്പോൾ കുടയ്ക്ക് വല്ലാത്ത ഭാരം അനുഭവപ്പെടുന്നല്ലോ എന്ന രീതിയിൽ ചാത്തനോട് പറഞ്ഞു. ഇത് കേട്ട് ചാത്തൻ എന്താ പറഞ്ഞെന്നോ, ഓ തിരുമേനി അതൊന്നും കാര്യമാക്കേണ്ട, നമുക്ക് യാത്ര തുടരാം, നമുക്ക് നേരെ വീട്ടിലേക്ക് തിരിച്ചു പോകാം എന്നായിരുന്നു ചാത്തന്റെ മറുപടി. തിരികെ വീട്ടിലേക്കുള്ള യാത്രയാണ്. തോണിയിൽ ഇരുന്ന് സഞ്ചരിക്കുന്ന വേളയിൽ അകവൂർ ചാത്തനോടായിട്ട് നമ്മുടെ തിരുമേനി നമ്മുടെ ചാത്തനുമായിട്ട് സംസാരിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ തോണി കരയിലെത്തി. തോണി കരയോടടുത്ത് അതിനുശേഷം ചാത്തനോടൊപ്പം മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ മുന്നോട്ട് നടക്കുന്ന വേളയിൽ നമ്മുടെ നമ്പൂതിരിപ്പാടിന് കലശലായ മൂത്രശങ്ക അനുഭവപ്പെട്ടു. ഈ മൂത്രശങ്ക അനുഭവപ്പെടുന്നത് യഥാർത്ഥത്തിൽ ആ തോണി അടുത്തത് ഒരു വനപ്രദേശത്തിന്റെ ഭാഗത്തെന്ന രീതിയിലാണ്. അപ്പോൾ ആ വനപ്രദേശത്തിന്റെ ഭാഗത്തെന്ന രീതിയിൽ തോണി അടുത്ത് വരികയും തനിക്ക് മൂത്രശങ്ക മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ തിരുമേനി അങ്ങോട്ട് മാറുകയും ചെയ്തിരുന്നു. ചിത്രത്തിൽ നിന്നും പോന്ന സമയത്ത് തന്റെ കയ്യിലുള്ള കുട അതിന് ഭയങ്കര ഭാരം തോന്നിയിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. ഇപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് എത്തി തനിക്ക് മൂത്രശങ്കയെ തുടർന്ന് അദ്ദേഹം തന്റെ മൂത്രശങ്ക മാറ്റാനായിട്ട് അങ്ങ് മാറുന്ന വേളയിലെ കയ്യിലിരുന്ന ആ ഭാരമുള്ള കുട അവിടെ താഴെ വെച്ചു. താഴെ വെച്ചതിന് ശേഷമാണ് മൂത്രശങ്കയെ അകറ്റാനായിട്ട് അദ്ദേഹം പോയിരുന്നത്. മൂത്രശങ്കയൊക്കെ മാറ്റി പ്രാഥമിക കർത്തവ്യങ്ങളെല്ലാം മുഖമെല്ലാം കൈയും കാലും തേച്ച് കഴുകി മുഖമെല്ലാം പ്രസന്നമാക്കിക്കൊണ്ട് വീണ്ടും അദ്ദേഹം ആ ഓലക്കുട വെച്ചെടുത്ത് വന്ന് അത് വീണ്ടും ഉയർത്താൻ നോക്കി. അപ്പോൾ തനിക്ക് നേരത്തെ തനിക്ക് അനുഭവപ്പെട്ട ആ ഓലക്കുടയുടെ ഭാരം അതിപ്പോൾ തീരെ ഇല്ലാത്ത രീതിയിലാണ് തനിക്ക് അനുഭവപ്പെട്ടത്. എന്താ സംഭവിക്കണേ, ഇതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ചാത്ത. ദേ ഇപ്പോൾ നമ്മുടെ ഓലക്കുടയുടെ ഭാരം തീരെ ഇല്ലാതായിരിക്കുന്നല്ലോ ചാത്ത എന്ന് അദ്ദേഹം ചാത്തനോടായിട്ട് പറഞ്ഞു. ചാത്തൻ എന്താ തിരിച്ചു പറഞ്ഞത്? തിരുമേനി അതൊന്നും കാര്യമാക്കേണ്ട, നമുക്ക് നേരെ മുന്നോട്ട് തന്നെ വീണ്ടും യാത്ര പോകാം എന്നായിരുന്നു മറുപടി. എന്നാൽ ഇവർ ഇരുവരും കൂടി സഞ്ചരിച്ച് നമ്മുടെ തിരുമേനിയുടെ മനയിലേക്ക് തിരികെ എത്തുകയാണ്. തിരികെ നമ്മുടെ നമ്പൂതിരിപ്പാട് യാത്രയും കഴിഞ്ഞു, വള്ളത്തിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് പോകുന്നു. അപ്പോഴേക്കും നമ്പൂതിരിപ്പാടിനെ അനുഗമിച്ച തോണിയുണ്ടല്ലോ, ആ തോണി ഉടനെ തന്നെ നമ്പൂതിരിപ്പാട് നേരെ വീട്ടിലേക്ക് പോയി. എന്നാൽ ചാത്തൻ പുറകെ ചെയ്തതെന്തെന്നാൽ ആ തോണി ഉണ്ടല്ലോ അത് കരയിലേക്ക് അടുത്തപ്പോഴേക്കും പിന്നീട് ആ തോണി അവിടെ മറിച്ചിടുകയാണ് അദ്ദേഹം ചെയ്തത്. മുന്നോട്ട് പോകുന്ന തിരുമേനിയുടെ നേരെ നോക്കിക്കൊണ്ട് ചാത്തൻ പറഞ്ഞു, ഈ തോണിയുടെ ആവശ്യം കഴിഞ്ഞു, ഇനി ഈ തോണിയുടെ ആവശ്യം ഇല്ല എന്ന് അദ്ദേഹത്തോടായിട്ട് പറഞ്ഞു. ഇന്നും ഈ തോണി അകവൂർ മനയുടെ കടവിനടുത്ത് ചാത്തൻ മറിച്ചിട്ട ആ തോണി ഇന്നും അതിന്റെ അവശിഷ്ടം അവിടെ എത്തുന്നവർക്ക് കാണുവാൻ കഴിയുമെന്നുള്ള കൗതുകകരമായ വിസ്മയകരമായ ഒരു കാര്യം അത് മറ്റുള്ളവരെ അല്ലെ കാണുന്നവരെ വളരെയധികം അതിശയിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അകവൂർ നമ്പൂതിരിപ്പാട് ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞു നാട്ടിലെത്തി. ആ നാട്ടിലെത്തിയ ദിവസം തന്നെ അവിടെ മറ്റൊരു സംഭവം ഉണ്ടായി. അതെന്താണെന്ന് നമുക്ക് നോക്കാം. തിരുമേനി ഓലക്കുട വെച്ച ആ വനപ്രദേശം ഉണ്ടല്ലോ, ഓർമ്മയിലില്ലേ? ആ വനപ്രദേശത്തിനടുത്ത് താമസിക്കുന്ന പുലയ വിഭാഗത്തിലുള്ള ഒരു സ്ത്രീ ആ വനപ്രദേശത്ത് പുല്ലരിയാൻ വന്നിരുന്നു. അപ്പോൾ അവർ തൻ്റെ കയ്യിലുള്ള അരിവാളിന്റെ മൂർച്ച കൂട്ടുന്നതിന് വേണ്ടി അവിടെ അടുത്ത് കണ്ട ഒരു കരിങ്കല്ലില് അത് ഉരസി അതിന്റെ മൂർച്ച കൂട്ടുന്നതിനിടയിൽ ആ കരിങ്കല്ലിൽ നിന്നും രക്തം കാണുവാനായിട്ട് ഇടയായി. അതുകൊണ്ട് വല്ലാതെ ഭയന്ന ആ പുലയ സ്ത്രീ അവർ ഒരു 3 കിലോമീറ്ററോളം കാട്ടിനുള്ളിലേക്ക് ഓടി പോവുകയും ഓടി ഭയന്ന് വിറച്ചു പോയ ആ സ്ത്രീ കാട്ടിനുള്ളിൽ വെച്ച് തന്നെ മരിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തോ ഒന്ന്, അതായത് ഈ രക്തം കണ്ട ആ കരിങ്കല്ലിൽ അതിലെന്തോ ചൈതന്യമുണ്ട് എന്നുള്ള വസ്തുതയാണ് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ വിവരം നമ്മുടെ നമ്പൂതിരിയുടെ ചെവിയിലും എത്തി. അങ്ങനെ നമ്പൂതിരി ചാത്തനെയും കൂട്ടി ഈ ഒരു കാര്യം നടന്ന ആ ഒരു ഭാഗത്തേക്ക് അദ്ദേഹവും ഈ പരിവാരവുമായിട്ട്, അതായത് അകവൂർ ചാത്തനുമായിട്ട് അവിടെ ഓടിയെത്തുകയാണ് പിന്നീട് ചെയ്തത്. ഇത് ചാത്തന് ഏതോ ഒരു അദൃശ്യമായ അമാനുഷികമായ എന്തോ ശക്തി വൈഭവമുള്ള ആളായിരുന്നു. കാരണം അദ്ദേഹത്തിന് അവിടെ എന്തും മുൻകൂട്ടി പറയാനായിട്ട് കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നപ്പോൾ കണ്ട ആ ദൃശ്യങ്ങളെ കുറിച്ചെല്ലാം തന്നെ ചാത്തൻ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ചെല്ലാം തന്നെ നമ്പൂതിരിപ്പാടിനോട് വിശദമായി പറഞ്ഞു. അതായത് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചു പോന്നതല്ലേ, അങ്ങയ്ക്ക് ഇനി അവിടെ തിരികെ ചെന്ന് ഭഗവാനെ കാണാനായിട്ട് കഴിയില്ല, പ്രായാധിക്യം കൊണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ പോന്നത്. ദേ ഭഗവാൻ നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങോട്ടെത്തിയിരിക്കുന്നു, ഇവിടെ കുടികൊള്ളുവാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെ അടയാളമാണ് ഇതൊക്കെ എന്ന് അദ്ദേഹത്തിനോട് നമ്പൂതിരിപ്പാടിനോടായിട്ട് നമ്മുടെ അകവൂർ ചാത്തൻ പറഞ്ഞു കൊടുത്തു. അങ്ങയുടെ ഓലക്കുട വെച്ച് ഈ ഒരു ഭാഗം ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അങ്ങയുടെ പരദേവതയായി അങ്ങ് ഇത്രയും നാളുകളോളം മനസ്സിൽ കൊണ്ട് നടന്ന ആ ഭഗവാൻ ഇനി മുതൽ ഈ ഓലക്കുട വെച്ച് ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ അദ്ദേഹം അരുളി ചെയ്യുന്നതാണ്, ഇവിടെ തന്നെ കുടിയിരിക്കുന്നതാണ്, അതിനുവേണ്ടിയുള്ള ലക്ഷണമൊക്കെയാണ് ഈ കാട്ടി തന്നത് എന്ന് അകവൂർ ചാത്തൻ തിരുമേനിയോടായിട്ട് പറഞ്ഞു കൊടുത്തു. അങ്ങ് കയ്യിൽ പിടിച്ചിരുന്ന ഓലക്കുടയ്ക്ക് ഭാരമുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ ഭാരം തോന്നിയത് ഭഗവാൻ കൂടെ പോന്നത് കൊണ്ടായിരുന്നു. എന്നാൽ അങ്ങ് മൂത്രശങ്ക മാറ്റുന്നതിന് വേണ്ടി ആ ഓലക്കുട താഴെ വെച്ച സമയത്ത് ഭഗവാൻ നേരെ താഴോട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ഭഗവാൻ ഭൂമിക്കടിയിലേക്ക് പോയിട്ട് അവിടെ അടുത്തുള്ള ഒരു കിണറിനുള്ളിലേക്ക് സാന്നിധ്യം അറിയിക്കുകയും ദേ ഇപ്പോൾ ഇവിടെ സ്വയംഭൂവാകുവാൻ അദ്ദേഹം തയ്യാറെടുക്കുന്നു, ഭഗവാൻ തയ്യാറെടുത്തു, ഇവിടെ ഇനി കുടിയിരിക്കുവാനാണ് ഭഗവാന്റെ ആ ഒരു പുറപ്പാട് എന്നതിന്റെ ലക്ഷണമൊക്കെയാണ് ഇവിടെ കാണുന്നത് എന്നതായിരുന്നു അകവൂർ ചാത്തൻ നമ്മുടെ തിരുമേനിയോട് പറഞ്ഞത്. കാരണം പിന്നീട് അവിടെ സ്വയംഭൂവായിട്ടുള്ള ഒരു ശിവലിംഗം സാന്നിധ്യം അറിയിക്കുകയും ആ സാന്നിധ്യത്തിലുള്ള ശിവലിംഗത്തിലൂടെയാണ് നമ്മുടെ ഭഗവാൻ ഈ ഒരു പ്രദേശത്ത് നിലയുറപ്പിക്കുകയും ചെയ്തത് എന്നതാണ് പൊരുൾ. ഇത് നമ്പൂതിരിപ്പാടിനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയായിരുന്നു. കാരണം തൻ്റെ പ്രദേശത്തേക്ക് തൻ്റെ ഈ ഒരു പ്രായാധിക്യം ചെന്ന ഈ ഒരു സമയത്ത് തനിക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് തൻ്റെ ഭഗവാൻ തൻ്റെ അരികിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ള ആ ഒരു വിവരം നമ്പൂതിരിപ്പാടിന് ഭയങ്കര സന്തോഷം നൽകുകയും നമ്പൂതിരിപ്പാട് ഇത് അറിഞ്ഞതോടുകൂടി ആ പ്രദേശത്ത് ഒരു ക്ഷേത്ര സമുച്ചയം തന്നെ അദ്ദേഹം ഉണ്ടാക്കുകയും ചെയ്തു. അവിടെ നിന്നാണ് നാം ഇന്ന് കാണുന്ന ആലുവയിലുള്ള തിരുവൈരാണിക്കുളം ക്ഷേത്രം ഇന്നവിടെ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ പുരോഗതിയെല്ലാം തുടങ്ങുന്നത് ആ ഒരു സ്ഥാനത്ത് നിന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ആ ഒരു ഭരണകാര്യങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഇന്നും അകവൂർ നമ്പൂതിരിപ്പാടിനും അതുപോലെ തന്നെ ആ നമ്പൂതിരി ഇല്ലത്തിന്റെ ഇന്നത്തെ തലമുറയിലുള്ള അംഗത്തിനും അതേപോലെ തന്നെ മറ്റ് രണ്ട് നമ്പൂതിരി കുടുംബവും ചേർന്നിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ ഊരാൺമ അവകാശം ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ഈ മൂന്ന് കുടുംബക്കാരും കൂടി ചേർന്നിട്ടാണ്, അകവൂർ മന കുടുംബവും അതിനോടൊപ്പം തന്നെ മറ്റു രണ്ട് നമ്പൂതിരി കുടുംബവും ചേർന്നിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ട്രസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ ആ ഊരാൺമ ഇവർക്കാണ് നിലനിൽക്കുന്നത് എന്നതാണ്. വൈരാണിക്കുളം ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ തിരുവൈരാണിക്കുളത്തപ്പൻ, അതായത് മഹാദേവനും പാർവതി ദേവിക്കും ഒരേ ശ്രീകോവിലാണുള്ളത്. ഒരു ശ്രീകോവിലിൽ തന്നെ രണ്ട് പേരും കുടികൊള്ളുന്നു എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ എടുത്തു പറയത്തക്കതായ പ്രത്യേകത. ഇനിയുമുണ്ടൊരു സവിശേഷത എടുത്തു പറയാൻ. ഒരേ ശ്രീകോവിലിൽ മഹാദേവനും പാർവതി ദേവിയും ഇരിക്കുന്നു. അതായത് രണ്ടുപേരും എന്താ പറയുക, ഒരേ ഭാഗത്തേക്കല്ല ഫേസ് ചെയ്യുന്നത്. ഒരാള് ഫേസ് ചെയ്യുന്നത് കിഴക്കോട്ടാണെങ്കിൽ മറ്റൊരാൾ പടിഞ്ഞാറോട്ട് എന്ന രീതിയിൽ ഫേസ് ചെയ്താണ് അവിടെ കുടിയിരിക്കപ്പെടുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ പാർവതി ദേവിക്ക് ദർശനം നമുക്ക് കിട്ടുന്നത്, ദേവിയുടെ ദർശനം നമുക്ക് കിട്ടുന്നത് 12 ദിവസം മാത്രമാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലെ പാർവതി ദേവി നമുക്ക് 12 ദിവസം മാത്രം ദർശനം നൽകുന്നത് എന്നുള്ളതിന്റെ പിന്നിലുമുണ്ട് ഒരു ഐതിഹ്യം. അതെന്താണ് എന്നതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ക്ഷേത്രത്തിന്റെ ഐതിഹ്യ പെരുമ അനുസരിച്ച് ഈ ക്ഷേത്രം രൂപപ്പെട്ട് ഭഗവാന് അവിടെ പൂജിക്കാൻ തുടങ്ങിയ നാളില് തുടക്കം മുതലേ ഭഗവാനുള്ള നൈവേദ്യം അത് തയ്യാറാക്കി പോന്നിരുന്നത് ദേവി തന്നെയാണ്, പാർവതീ ദേവി തന്നെയാണ് ഭഗവാനുള്ള നൈവേദ്യം തയ്യാറാക്കി പോന്നിരുന്നത് എന്നതാണ് പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളത്. നമ്പൂതിരി ദിവസവും ഭഗവാന് നേദിക്കാനുള്ള പായസം, അതിനു വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ, അരി, തേങ്ങ, ശർക്കര ഇവയെല്ലാം തന്നെ കൊണ്ട് തിടപ്പള്ളിയിൽ ദിവസവും രാവിലെ കൊണ്ട് വെക്കും. എന്നിട്ട് ആ തിടപ്പള്ളിയുടെ വാതിലും അടച്ച് ഭഗവാൻ നമ്മുടെ നമ്പൂതിരി പുറത്തേക്കിറങ്ങും. എന്നിട്ട് അങ്ങനെ പുറത്തേക്കിറങ്ങി കുറെ കഴിയുമ്പോഴേക്കും തിടപ്പള്ളി തുറന്ന് നോക്കുമ്പോൾ അവിടെ ഭഗവാന് നേദിക്കേണ്ടതായ പായസം അവിടെ തയ്യാറാക്കപ്പെട്ടിട്ടുണ്ടാവും. ഇതെന്തൊരു അതിശയമാണ് എന്നുള്ളത് ഭഗവാനും ദേവിക്കും മാത്രമേ അറിയാവുള്ളൂ. അതായത് നമ്പൂതിരിക്ക് ഇതെന്താ ഇവിടെ സംഭവിക്കണേന്നുള്ളതിനെ പറ്റി ആദ്യമെല്ലാം ഭയങ്കര അതിശയോക്തിയോടുകൂടി നമ്പൂതിരിയും ആലോചിച്ചു. ഇതെങ്ങനെയാണ് തിടപ്പള്ളിയിൽ കൊണ്ടുപോയി വയ്ക്കുന്ന അരിയും ശർക്കരയും ഇതെല്ലാം തേങ്ങയും ഒക്കെ ചേർന്നത് പായസമായിട്ട് അവിടെ രൂപപ്പെടുന്നത് എന്നതിനെ പറ്റി നമ്പൂതിരിയും ആലോചിച്ചിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ ഭഗവാന് നിവേദിക്കേണ്ടതായ പായസം, അതുപോലെ തന്നെ നിവേദ്യച്ചോറ്, ഇതൊക്കെ ദിവസവും ഇങ്ങനെ തന്നെ അവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാഴ്ചയായിരിക്കും നമ്പൂതിരിക്ക് കാണാൻ അതിവിശിഷ്ടമായ ഒരു കാഴ്ച. അപ്പോൾ പിന്നീട് നമ്പൂതിരി കരുതി ഇത് ഏതോ ഒരു അദൃശ്യ ശക്തിയാലാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. ഈ അദൃശ്യ ശക്തി അത് യഥാർത്ഥത്തിൽ പാർവതീ ദേവി തന്നെയാണ് തൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഈ തിടപ്പള്ളിയിൽ വന്ന് നിവേദ്യച്ചോറ് ഉണ്ടാക്കി ഒരുക്കി കൊടുക്കുന്നത് എന്നതായിരുന്നു നമ്മുടെ നമ്പൂതിരിക്ക് ബോധ്യപ്പെട്ട മറ്റൊരു കാര്യം. ഐരാണിക്കുളത്തപ്പന് നൈവേദ്യം ഉണ്ടാക്കുന്ന ഈ രീതി അത് നാളുകളോളം അങ്ങനെ തന്നെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദിവസവും അവിടെ കൊണ്ട് തിടപ്പള്ളിയിൽ സാധന സാമഗ്രികൾ വയ്ക്കുന്നു, അത് വാതിലടയ്ച്ചു തിരുമേനി പുറത്തേക്ക് പോരുന്നു. തിരുമേനി പുറത്ത് പോയി കുറേ കഴിഞ്ഞ് തിരിച്ചു ചെല്ലുമ്പോഴേക്കും അവിടെ പായസവും നൈവേദ്യച്ചോറും എല്ലാം തയ്യാറാക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഈ ഒരു പതിവ് രീതി കുറേ കുറേ നാളുകളോളം അങ്ങനെ തന്നെ തുടർന്നു പോയിക്കൊണ്ടേയിരുന്നു. ഒരിക്കൽ തിടപ്പള്ളിയില് ഈ നൈവേദ്യച്ചോറും പായസവും ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സാധന സാമഗ്രികളെല്ലാം ഒരുക്കി വെച്ചിട്ട് തിടപ്പള്ളിയുടെ വാതിലും അടച്ച് പുറത്തേക്ക് പോയപ്പോൾ ആ ഊരാൺമയില് അവകാശമുള്ള ഒരു നമ്പൂതിരി കുറെ കഴിഞ്ഞു വന്ന് ആ തിടപ്പള്ളിയുടെ വാതില് തുറക്കാനിടയായി. അങ്ങനെ തിടപ്പള്ളിയുടെ വാതിൽ തുറക്കാനിടയായപ്പോൾ കണ്ട കാഴ്ച, വാതില് അടഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം ഇതെന്തേ വാതിൽ അടച്ചിട്ടേക്കണേ എന്നത് ഒന്ന് പരീക്ഷിച്ചു നോക്കാമെന്നും പറഞ്ഞാണ് അദ്ദേഹം ഇവിടെ വാതിൽ തുറന്നു നോക്കിയത്. അപ്പോൾ കണ്ട കാഴ്ചയോ, അത് അദ്ദേഹത്തെ തന്നെ അതിശയിപ്പിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. സർവാഭരണ വിഭൂഷിതയായ പാർവതീദേവി തൻ്റെ പ്രിയതമന് വേണ്ട നൈവേദ്യച്ചോറും പായസവുമെല്ലാം സ്വയം പാകം ചെയ്ത് നിൽക്കുന്ന ആ ഒരു കാഴ്ചയായിരുന്നു തിരുമേനി അപ്പോൾ അവിടെ കണ്ടത്. ഭഗവതിയുടെ ചൈതന്യം കണ്ട് ഭഗവതിയെ സാക്ഷാൽ നമസ്കരിച്ചു നിന്ന നമ്പൂതിരിപ്പാടിനോട് യഥാർത്ഥത്തിലെ ഭഗവതിക്ക് ദേഷ്യമാണുണ്ടായത്. എന്തെന്നാല് ആരോരും അറിയാതെ സ്വയം പാകം ചെയ്ത അന്നമായിരുന്നു തൻ്റെ ഭർത്താവിന് കഴിഞ്ഞ സമയം വരെ നിവേദിച്ചു പോന്നിരുന്നത്. ഇപ്പോഴിതാ ഓർക്കാപ്പുറത്തിതാ ഒരു നമ്പൂതിരി വാതിൽ തുറക്കുകയും ആ രഹസ്യം, പരമശിവന് നൈവേദ്യം ഒരുക്കിയിരുന്നത് പാർവതിയാണ് എന്നുള്ള രഹസ്യം അത് പുറത്തു വരികയും ചെയ്തപ്പോഴേക്കും നമ്പൂതിരിയുടെ നേരെ പാർവതി ദേവി കലഹിക്കുകയാണ് ചെയ്തത്. ദേഷ്യം സഹിക്കാനാവാതെ ദേവി കലഹിച്ചു. അത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ രഹസ്യം അത് നിങ്ങളിപ്പോൾ വന്നത് പരസ്യമാക്കിയില്ലേ, അതെനിക്ക് സഹിക്കാവുന്നതിനുപരിയാണ് പറഞ്ഞുകൊണ്ട് പാർവതി ദേവി പറയുകയാണ്, ഇനി ഞാനിവിടെ ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല എന്ന് കോപിക്കുകയാണ് നമ്പൂതിരിയോട്. ഈ ക്ഷേത്രം വിട്ട് പുറത്തു പോവുകയാണെന്ന് ഭഗവതി നമ്പൂതിരിയോടായിട്ട് പറഞ്ഞു. കേട്ട് വളരെ വിഷണ്ണനായ നമ്പൂതിരിപ്പാട് വളരെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി കൈകൂപ്പി വണങ്ങി ദേവിയുടെ മുന്നിലെ തൊഴുകയോട് പ്രാർത്ഥിച്ചു പറഞ്ഞു, ഞങ്ങളെ വിട്ട് ദേവി ഇവിടെ നിന്നും പോകരുതേ, ഞങ്ങളോട് കോപിക്കരുതേ, ദേവി ഇവിടെ തന്നെ ഉണ്ടാകണേ എന്ന ഭയഭക്തിയോടുകൂടി ദേവിയോട് അദ്ദേഹം പ്രാർത്ഥനാപൂർവം പറഞ്ഞു. അങ്ങനെ കാല് പിടിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് ഭഗവതിയോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഭഗവതിക്ക് മനസ്സലിവുണ്ടാവുകയും അതിനെ തുടർന്ന് ഭഗവതി പറഞ്ഞതാണ്, എല്ലാ വർഷവും ധനുമാസത്തിലെ തിരുവാതിര, അതായത് എൻ്റെ ഭഗവാന്റെ പിറന്നാൾ ദിവസം, ആ അന്നേ ദിവസം മുതലുള്ള 12 ദിവസം ഞാനിവിടെ കുടിയിരിക്കാൻ വരുന്നതാണ്. ആ ധനുമാസത്തിലെ തിരുവാതിര നാളിൻ്റെ അന്ന് തൊട്ടുള്ള 12 ദിവസം ഞാനിവിടെ കുടിയിരിക്കാനായിട്ട് എത്തുന്നതാണ്. അപ്പോൾ തിരുവാതിര ദിവസം ഞാനിവിടെ വന്നാൽ 12 ദിവസം ഇവിടെയുള്ള ഭക്തർക്ക് സായുജ്യം നൽകുന്നതിന് വേണ്ടിയിട്ട് തന്നെ, അവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അനുഗ്രഹവുമേറി ഞാനിവിടെ കുടികൊള്ളുന്നതായിരിക്കും എന്ന് പാർവതി ദേവി നമ്പൂതിരിയോടായിട്ട് അരുളി ചെയ്തു. അങ്ങനെ എന്നെ കാണാനെത്തുന്ന എല്ലാ ഭക്തർക്കും ഞങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് തൊഴുതു വണങ്ങുവാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറയുകയും ഭക്തജനങ്ങൾക്കുണ്ടാകുന്ന പല വിഷയങ്ങൾക്കും, അതായത് സന്താന തടസ്സം, മംഗല്യ തടസ്സം, ഇങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി എല്ലാ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹവും സന്തോഷവും എല്ലാം നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ ഈ ഒരു ദിവസങ്ങളിൽ കുടികൊള്ളുന്നതായിരിക്കും എന്ന് പാർവതി ദേവി അരുളി ചെയ്യുകയും ചെയ്തു. അപ്പോൾ അന്ന് തൊട്ടാണ് തിരുവാതിര മഹോത്സവത്തിന്, അതായത് പാർവതി ദേവിയുടെ നടതുറപ്പ് ആ ഒരു മഹോത്സവത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുണ്ടാവുകയും അങ്ങനെയാണത്രേ പാർവതി ദേവിയുടെ നട 12 ദിവസം മാത്രം വർഷത്തിൽ അവിടെ പൂജ നടത്തി പോരുന്നു. ദേവിയുടെ ആ ഒരു സാന്നിധ്യം അറിയിക്കുന്നത് ഈ ഒരു സമയത്താണ് എന്നതുമാണ് വിശ്വാസം. മാസത്തിലെ തിരുവാതിര മുതലുള്ള 12 ദിവസം നടക്കുന്ന നടതുറപ്പ് മഹോത്സവമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ പാർവതി ദേവിയുടെ നടതുറപ്പും ഉത്സവമായിട്ട് ഇവിടെ കണക്കാക്കി പോരുന്നത്. തന്നെ എറണാകുളം ജില്ലയിൽ നിന്ന് മാത്രമല്ല, കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും ഈ ജനുവരി മാസത്തിലെ നടതുറപ്പ് ദിവസങ്ങൾ 12 ദിവസം എന്ന രീതിയിൽ ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങളാണ് ഈ ഒരു ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഒരിക്കൽ എനിക്കും ഈ ക്ഷേത്രത്തിൽ പോയി അവിടെ ദേവീ ദേവന്മാരെ കൈയെടുക്കുവാനായിട്ട് അവസരം കിട്ടിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യ പെരുമ അത് അറിഞ്ഞു അവിടെ ചെന്ന് ഭഗവാനെയും ദേവിയെയും കണ്ടു വണങ്ങി പോരുവാനായിട്ട് അങ്ങനെ എനിക്കും കിട്ടി ഒരവസരം. കൂടുതലും സ്ത്രീകളാണ് ഇവിടെ വരുന്നത് എന്നതാണ്. ഇപ്പോൾ കേരളത്തിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത് ചക്കുളത്തുകാവ് ക്ഷേത്രത്തിനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവൈരാണിക്കുളം ക്ഷേത്രവും സ്ത്രീകളുടെ ശബരിമല എന്ന രീതിയിൽ വിശേഷിക്കപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ സ്ത്രീ സാന്നിധ്യം ഒരുപാട് ഒരുപാട് ഉണ്ട് ഇവിടെ വരാനായിട്ട് എന്നതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ സ്ത്രീകളുടെ ശബരിമല എന്നൊക്കെയുള്ള വിശേഷണവും ഈ ക്ഷേത്രത്തിന് കിട്ടിപ്പോരുന്നത് എന്ന് വേണം നാം കരുതാൻ. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലെ 12 ദിവസം മാത്രം പാർവതിക്ക് വിരുന്നൊരുക്കി അവിടെ പാർവതിക്ക് പാർവതി ദേവിയുടെ പ്രത്യേകമായിട്ടുള്ള പൂജാതി കർമ്മങ്ങളെല്ലാം എല്ലാ ദിവസവും നടത്താതെ എന്തുകൊണ്ട് 12 ദിവസം മാത്രം എന്നുള്ളത്, അതിന്റെ ഐതിഹ്യം, അതിന്റെ പിന്നിലുള്ള കഥ എന്താണ് എന്നത് ഇപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഒരു 12 ദിവസത്തെ ദർശന പുണ്യത്തിന് വേണ്ടിയിട്ട് എത്തുന്ന മഹാജനങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹം ദേവി ദേവന്മാർ നിങ്ങളിൽ ചൊരിഞ്ഞു നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ സമക്ഷത്തിലേക്ക് എത്തിക്കുകയാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതുതായിട്ട് കേൾക്കുന്നവർ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക. Okay, thank you, thank you for watching, thank you for supporting, thank you so much.